Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും ഇമീഡിയറ്റ് Past, Present, Future ഇതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന്റെ Past, ഈ ഒരു റീലേഷൻഷിപ്പിന്റെ Past എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും റീസെൻറ്റ് പാസ്റ്റിൽ ബ്രേക്കപ്പ് സംഭവിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു കാരണത്താൽ നിങ്ങൾക്ക് ഇടയിൽ ബ്രേക്കപ്പ് ഉണ്ടായി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഈ ഒരു അകൽച്ച വന്നപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു റെസ്റ്റ്ലെസ് ആയിട്ടാണ് ഫീലാകുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ അങ്ങനെ എന്തോ ഒരു കാര്യം ഉണ്ടായത് കാരണം നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ബാലൻസിൽ വരണമെന്നാണ്. കാരണം നിങ്ങൾക്ക് ഒട്ടും തന്നെ മനസ്സില്ല ഇങ്ങനെ മുന്നോട്ട് പോകുവാൻ. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ബാലൻസിൽ വന്ന് പഴയതുപോലെ ബന്ധമാവണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് ചിലപ്പോൾ കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം, ഇല്ല എങ്കിൽ ബ്ലോക്ക് സിറ്റുവേഷൻ ആയിരിക്കാം, ഇല്ല എങ്കിൽ കോണ്ടാക്റ്റ് സിറ്റുവേഷൻ ആയിട്ട് പോലും നിങ്ങൾ തമ്മിൽ സംസാരം ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയുമാവാം. പക്ഷേ നിങ്ങൾ മാക്സിമം ശ്രമിച്ചു ബാലൻസിൽ കൊണ്ടുവരുവാൻ നിങ്ങൾ രണ്ടുപേരും, പക്ഷേ കാര്യങ്ങൾ ബാലൻസിലാകുന്നില്ല. അതായത് മാരീഡായിട്ടുള്ള ആൾക്കാർ ഒരു വീട്ടിൽ താമസിക്കും, പക്ഷേ സംസാരമൊന്നും ഉണ്ടാവത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻസ് ഇല്ലേ? ഇല്ല എങ്കിൽ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാവത്തില്ല, നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് ആയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ പഴയതുപോലെയല്ല റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നത്, അങ്ങനെയുള്ളതുമാകാം. ചില ആൾക്കാരുടെ കാര്യം നോക്കുമ്പോൾ സിറ്റുവേഷൻസ് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആവാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ സംസാരിക്കാത്തവരാണ് എങ്കിൽ വീണ്ടും പഴയതുപോലെ സംസാരിക്കാൻ തുടങ്ങി, കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുവാൻ തുടങ്ങി, ഇമോഷണലായിട്ട് നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ വീണ്ടും കാര്യങ്ങൾ പഴയതുപോലെയായി. അങ്ങനെയാണ് ഇവിടെ പാസ്റ്റിലെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി ചില ആൾക്കാരുടെ പാർട്ട്നേഴ്സ് നിങ്ങളെ ഇപ്പോൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നില്ല. ഇവരുടെ പൂർണ്ണമായിട്ടുള്ള ഫോക്കസ് ഇവരുടെ കരിയർമേലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുകയാണ്. ഇത് കാരണം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് വഴക്കിട്ടു. അതായത് നിങ്ങൾ എന്താ എന്നെ പഴയതുപോലെ ഫോക്കസ് ചെയ്യാത്തത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഇവർ ചിലപ്പോൾ റിപ്ലൈ തന്നിട്ടുണ്ടാവത്തില്ല. നിങ്ങൾ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട് എങ്കിൽ മെസ്സേജിന് പോലും ഇവർ റിപ്ലൈ തന്നിട്ടുണ്ടാവില്ല. ഇത് കാരണം നിങ്ങളുടെ ആ ഒരു മൈൻഡ് ഭയങ്കരമായിട്ട് റെസ്റ്റ്ലെസ് ആയതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് റീസെൻറ്റ് പാസ്റ്റിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അവരെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്നില്ല, അവരും നിങ്ങൾ അതേപോലെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഓരോ ആളും മറ്റൊരാളെ ഫോക്കസ് ചെയ്യാത്തത് കാരണവും പിന്നെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ നേരെ ആവാത്തത് കാരണവുമാണ് ഇവിടെ നിങ്ങൾക്കിടയിൽ ദൂരം വന്നത്, അകൽച്ച വന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി Present സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം.
അത് നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഒരു ബന്ധത്തിൽ മാരേജ് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് തോന്നുന്നത് ഇനി ഒരു ബന്ധത്തിൽ മാരേജ് സംഭവിക്കുമോ, മാരേജ് വരെ ഈ ഒരു ബന്ധം പോകുമോ എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ടൈം വെറുതെ വേസ്റ്റ് ആക്കുകയാണോ, ഞാൻ കുറേ സമയം കൊടുത്തിട്ട് ഇവരുടെ ഭാഗത്തുനിന്നൊരു ആക്ഷനോ ഒന്നും ഉണ്ടായില്ല എങ്കിൽ എൻ്റെ ടൈം വേസ്റ്റായി പോകത്തില്ല എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തിട്ട് ഇവർ പറയും ചിലപ്പോൾ ഞാൻ എൻ്റെ ഫാമിലി പറയുന്ന ആളെ കല്യാണം കഴിക്കത്തുള്ളൂ, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റായി പോകത്തില്ലേ? ഇവിടെ നിങ്ങളുടെ ബന്ധത്തിൽ എല്ലാ കാര്യങ്ങളും ബാലൻസിലാണ് ഉള്ളത്. പക്ഷേ മാരേജിൻ്റെ ഒറ്റ കാര്യം പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ പതുക്കെ അത് മാറ്റി സംസാരിക്കുന്നു. അതായത് വേറെ എന്തെങ്കിലും സംസാരിക്കാമെന്നുള്ള രീതിയിൽ അവർ ആ ഒരു കാര്യത്തെ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ആ ഒരു മൈൻഡിൽ നിന്ന് മാറ്റുവാൻ ശ്രമിക്കുന്നു. അതായത് ആവശ്യമില്ല നിങ്ങളോട് ദേഷ്യപ്പെടുന്നു, ഇല്ല എങ്കിൽ നിങ്ങൾക്കെപ്പോഴും ഇത് തന്നെയാണോ ചിന്ത, നമുക്ക് സമയമാകുമ്പോൾ മാരേജ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മാറ്റുന്നു ഇവർ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ ഇതേപോലെ വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നിട്ട് ഇവർ ലാസ്റ്റ് നിമിഷം പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നും നിങ്ങളുടെ മൈൻഡിൽ വരികയാണ്. നിങ്ങളിൽ പല ആൾക്കാർക്കും ക്ലാരിറ്റിയാണ് വേണ്ടത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ ക്ലാരിറ്റിയുടെ കാര്യം പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ അത് കറക്റ്റായി തരുന്നില്ല നിങ്ങൾക്ക്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് ക്ലാരിറ്റി തന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവർ ക്ലാരിറ്റി തന്നിട്ട് പോലും നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണിൽ. കാരണം ഇവർ സ്ഥിരതയോടെ ഇരിക്കുമോ അതോ മാറുമോ എന്നുള്ള കാര്യത്തിൽ ഒരു പേടിയുണ്ട് നിങ്ങൾക്ക്. അതായത് ലാസ്റ്റ് നിമിഷം ഫാമിലി പറയുന്ന ആളെ കല്യാണം കഴിക്കുമോ എന്നുള്ള പേടിയുണ്ട്. കുറേ പ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാത്തതുകൊണ്ട്. കാരണം നിങ്ങൾ ക്ലാരിറ്റിയുടെ കാര്യം പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ ഇവർ പോസ്റ്റ്പോൺ ചെയ്യുന്നു. നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നൊക്കെ ഉള്ള കാര്യത്തിൽ നിങ്ങളെപ്പോഴും പറയുന്നു ഫാമിലിയോട് എൻ്റെ കാര്യം സംസാരിക്കൂ, എനിക്കെന്നിട്ട് അവരുടെ ആ ഒരു റിപ്ലൈ പറയൂ എന്നോട് എന്നൊക്കെ പറയുന്നു. പക്ഷേ അവർ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി തരുന്നില്ല. കാരണം നിങ്ങൾ ബാലൻസിൽ കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം നിങ്ങളുടെ ആ ഒരു ബാലൻസ് പോകുന്നു. കാരണം എത്രയെന്നും പറഞ്ഞ് ക്ഷമിക്കും നമ്മൾ, ഇപ്പോൾ ക്ലാരിറ്റി തരും, നാളെ ക്ലാരിറ്റി തരും, മറ്റന്നാൾ ക്ലാരിറ്റി തരും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഒരു ബന്ധം ബാലൻസ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ക്ഷമിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകും. പക്ഷേ സഹിയിടുമ്പോൾ നിങ്ങളുടെ ബാലൻസ് നിങ്ങൾ കളഞ്ഞ് നിങ്ങൾ അവരോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ ദേഷ്യം വരുമ്പോഴാണ് നിങ്ങൾ അവരോട് വഴക്കിട്ട് ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ തുടരണമെങ്കിൽ എനിക്ക് ക്ലാരിറ്റി വേണം, ഇല്ല എങ്കിൽ നിങ്ങൾ എന്നെ വിട്ട് പൊയ്ക്കോളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ ദേഷ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. അതായത് ഇവർക്കൊരു ക്ലാരിറ്റി തരുവാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്കെങ്കിലും ഈ ഒരു കൺഫ്യൂഷനായിട്ടുള്ള സിറ്റുവേഷൻ പുറത്തു വരുവാൻ സാധിക്കുമല്ലോ. അതിനുവേണ്ടിയാണ് നിങ്ങൾ അവരോട് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ Present സിറ്റുവേഷൻ ഇങ്ങനെയാണ് പല ആൾക്കാരുടെയും റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ക്ലാരിറ്റി തന്നിട്ടുണ്ട്, എന്നിട്ടും നിങ്ങൾക്ക് ഡൗട്ടാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ഇതുവരെയും ക്ലാരിറ്റി തന്നിട്ടില്ല, നിങ്ങൾ അങ്ങോട്ട് വഴക്കിടുകയാണ് അവരോട്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ രണ്ട് സിറ്റുവേഷനും ആർക്കാണോ റെസൊണേറ്റ് ആയത് അവർ മാത്രം അടുത്ത Future കണ്ടാൽ മതി. ഇനി നമുക്ക് ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം.
അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഈ ഒരു സംസാരം കൂടുതലായി ഡിസ്റ്റൻസ് ഉണ്ടാവുമ്പോൾ നിങ്ങൾ പറയത്തില്ലേ, ഇത്രയും നാളായിട്ട് നീ എനിക്ക് ക്ലാരിറ്റി തന്നില്ലല്ലോ, ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന് നിങ്ങൾ അവരോട് പറയുകയാണെങ്കിൽ അപ്പോൾ ഇവരുടെ ഉള്ളിൽ ആ ഒരു ഡബിൾ എനർജി വർക്ക് ചെയ്യും. അതായത് പൊസസീവ് ആകും നിങ്ങളെ ആലോചിച്ച്. അതായത് ഇത് എന്റെ ആളാണ്, എനിക്ക് എന്റെ ആളെ ആർക്കും വിട്ടുകൊടുക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള രീതിയിൽ ഇവർക്ക് അപ്പോൾ പൊസസീവ് ആകും നിങ്ങളുടെ ഓർത്ത്. അതായത് ഒരു സത്യസന്ധമായിട്ടുള്ള സ്നേഹം അപ്പോൾ ഇവരുടെ ഉള്ളിൽ ഉടലെടുക്കും. അപ്പോഴാണ് ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമില്ല എങ്കിൽ ഇവർ എന്നിൽ നിന്ന് പൊക്കളയും, ഞാൻ പിന്നെ എന്ത് ചെയ്യും, ഇവരില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ലല്ലോ, എനിക്കിവർ മറ്റൊരാളുടേതാകുന്നത് കാണാനും സാധിക്കത്തില്ല എന്നിവർക്കപ്പോൾ തോന്നും. അപ്പോൾ തൊട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ തുടങ്ങും. എങ്ങനെ ഈ ഒരു ബന്ധത്തിൽ എനിക്ക് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുവാൻ സാധിക്കും, ഇവർക്ക് എങ്ങനെ ഇവർക്ക് വേണ്ടി ആക്ഷൻ എടുക്കുവാൻ സാധിക്കുമെന്നൊക്കെ ചിന്ത ഇവരുടെ ഉള്ളിൽ വരും. കാരണം ഇപ്പോൾ ഇവർക്ക് റിയലൈസേഷൻ ഉണ്ടാവുകയാണ് നിങ്ങൾ വിട്ടു പോകുമെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ആക്ഷൻ എടുക്കണം. നിങ്ങളോട് ഏത് രീതിയിൽ സംസാരിച്ചാലാണ് നിങ്ങൾ ശാന്തരാകുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആക്ഷൻ എടുക്കേണ്ടത് എന്നൊക്കെയുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിൽ വരും. അപ്പോൾ ഇവർ പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ പോലും തയ്യാറാകുന്നതാണ്. ഇവിടെ ഇവർക്ക് മനസ്സിലാകും വെറുതെ റൊമാൻറ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടോ കാൻഡിൽ ലൈറ്റ് ഡിന്നർ കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല, നിങ്ങൾ ക്ലാരിറ്റിയുടെ കാര്യത്തിൽ സ്ട്രിക്റ്റാണ്, അപ്പോൾ ഇനി അതൊന്നും നടക്കത്തില്ല എന്നിവർക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡ് ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിനി മാറത്തില്ല അതിൽ നിന്ന് എന്ന് ഇവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇവർ പൊസസീവായി ഔട്ട് ഓഫ് ബൗണ്ടറീസ് അല്ലെങ്കിൽ ഔട്ട് ഓഫ് ലോ പോയി നിങ്ങൾക്ക് വേണ്ടി ആക്ഷനോ അല്ലെങ്കിൽ സ്റ്റാൻഡോ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളില്ലാതെ ഇവർക്ക് പറ്റത്തില്ല. അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് പൊസസീവായി നിങ്ങൾക്ക് വേണ്ടി ആക്ഷനോ സ്റ്റാൻഡോ എടുക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് ഇവർ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു യൂണിയൻ ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം ആരെയും പേടിക്കാതെ ആരുടെയും വാക്കുകൾ കേൾക്കാതെ ഇവർ നിങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് അപ്പോൾ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ Past, Present, Future. അപ്പോൾ നിങ്ങൾക്കിത് ഏതെങ്കിലും കാര്യം റെസൊണേറ്റ് ആയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.